അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആമുഖം നീട്ടാതെ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഫസ്ലുൻ ഫീ ഫസ് സ്വലാത്തിൽ ജമാഅത്തി. നമ്മൾ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞത്, ആദ്യമായി ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മൾ തെരഞ്ഞെടുത്തത് ജമാഅത്ത് നിസ്കാരത്തെക്കുറിച്ചാണ്. ഫസ്ലും ഫി സ്വലാത്തിൽ ജമാഅത്തി, ജമാഅത്ത് നിസ്കാരത്തിൽ പറയുന്ന ഫസ്ലാണ്. വശുരിഅത്ത് ബിൽ മദീന, ജമാഅത്ത് നിസ്കാരം ആദ്യമായി നിയമമാക്കപ്പെട്ടത് മദീനയിൽ വെച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വം ലഭിച്ചതിൻ്റെ ശേഷം മക്കയിൽ പത്ത് വർഷത്തിലേറെ, നാൽപ്പതാമത്തെ വയസ്സിൽ പ്രവാചകത്വം ലഭിച്ച് അൻപത്തിമൂന്ന് വർഷ അൻപത്തിമൂന്ന് വരെ, അപ്പൊ പതിമൂന്ന് വർഷക്കാലം മക്കയിൽ താമസിച്ചിട്ടുണ്ട്. മക്കയിൽ ഇസ്ലാമിക പ്രബോധനം രഹസ്യമായും പരസ്യമായും നടത്തിയിട്ടുണ്ട്. ആ മക്കയിൽ വെച്ചാണ് ഇസ്രാവും മിഅ്റാജും ഉണ്ടായത്. ആ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിലാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. പക്ഷേ ഈ ജമാഅത്തായിക്കൊണ്ടുള്ള നിസ്കാരം, സംഘമായിക്കൊണ്ടുള്ള നിസ്കാരം, അത് നിയമമാക്കപ്പെട്ടത് മദീനയിൽ വെച്ചുകൊണ്ടാണ്, വളരെ പരസ്യമായ നിലക്ക്. അയി അവിടെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാര് പറയുന്നത് ഐ ലോഹിറത്തൻ മഅൽ മുവാളബത്തി അലൈഹ, ജമാഅത്തായിട്ടുള്ളൊരു നിസ്കാരം മക്കയിൽ വെച്ച് തീരെ നടന്നില്ല എന്നല്ല, മറിച്ച് പരസ്യമായി അതിൻ്റെ മേൽ പതിവായിക്കൊണ്ട് പതിവാകലോട് കൂടെയുള്ള നിയമമാക്കപ്പെടലാണ് മദീനയിൽ വെച്ചുണ്ടായത്. ഫലാ യരിദു അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു, വസ്സഹാബത്തു സഹാബികളും നിസ്കരിച്ചു, സ്വബീഹത്തൽ ഇസ്രാഇ, ഇസ്രാഇന്റെ പിറ്റേത്തെ പകല് സ്വബീഹത്ത് അതിന്റെ പ്രഭാതത്തിൽ നിസ്കരിച്ചു. രാത്രിയിലാണല്ലോ ഇസ്രാവും മിറാജും നടന്നത്, അതിന്റെ പിറ്റേന്ന്. ജമാഅത്തൻ മായ ജിബ്രീല, ജിബ്രീലിനോട് കൂടെ നിസ്കാരം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ജിബ്രീൽ വന്നല്ലോ. നിസ്കാരത്തിന്റെ സമയവും നിസ്കാരത്തിന്റെ രൂപവും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ജിബ്രീൽ വന്നു. റസൂലും സഹാബത്തും ജമാഅത്തായി തന്നെ മദീനയിൽ വെച്ച് നിസ്കരി അല്ല മക്കയിൽ വെച്ച് നിസ്കരിച്ചു. ഏയ് വസല്ലാബി അലിയിൻ വ ഖദീജ, അലി റളിയല്ലാഹുവിന്റെ കൂടെയും ഖദീജ ബീവിയുടെ കൂടെയൊക്കെ നിസ്കരിച്ചു എന്നൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്.
പക്ഷേ വളരെ പരസ്യമായ നിലക്ക് അതെന്നെ ഇടവിടാതെ മുവാളബത്തോടുകൂടെ പതിവാക്കലോടുകൂടെ അത് നിയമമാക്കപ്പെട്ടത് മദീനയിൽ വെച്ചുകൊണ്ടാണ്. വ അഖല്ലുഹ, ഈ ജമാഅത്തിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയത് ഇമാമുൻ വ മഅ്മൂമുൻ, ഇമാമും മഅ്മൂമും, രണ്ട് പേരുണ്ടെങ്കിൽ ജമാഅത്തായി നിസ്കരിക്കാം. പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ചയാണ് രണ്ടും മൂന്നും ആളുകൾ പള്ളിയിലേക്ക് വരും. വുളു ചെയ്തിട്ട് ഒരാൾ പള്ളിയുടെ ആ മൂലക്ക പോയി നിസ്കരിക്കും, മറ്റാൾ ഈ മൂലക്ക പോയി നിസ്കരിക്കും, മറ്റേ ആൾ വേറെ എവിടെയെങ്കിലും പോയി നിസ്കരിക്കും. ഇങ്ങനെ ഒറ്റക്കൊറ്റക്ക് നിസ്കരിച്ച് അവര് തിരിച്ചു പോകും. യഥാർത്ഥത്തിൽ രണ്ട് പേരുണ്ടെങ്കിൽ തന്നെ ജമാഅത്തായി നിസ്കാരം നിർവഹിക്കാൻ കഴിയും. ആ ജമാഅത്ത് നിസ്കാരത്തിന്റെ പ്രാധാന്യവും അതിന്റെ കൂലിയും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ജമാഅത്തിന്റെ ബാബ നമ്മൾ തെരഞ്ഞെടുത്തത് ജമാഅത്തായി നിസ്കരിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കണം. ജമാഅത്തായി നിസ്കരിക്കുന്നതിന് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്ന് മാത്രമല്ല, ഇനി അതിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഇൻഷാ അള്ളാ വരുന്നുണ്ട് ജമാഅത്തിന്റെ. വഹിയ, ഈ ജമാഅത്ത് നിസ്കാരമാകുന്നത് ഫിൽ ജുമുഅത്തി, ജുമുഅയിൽ ഉള്ള ജമാഅത്ത്. ജുമുഅ ജമാഅത്തായിട്ടല്ലാതെ പറ്റൂല. ജുമുഅ നിസ്കാരത്തിൽ ജമാഅത്ത് നിർബന്ധമാണ്. അപ്പൊ ഫർളായ ജമാഅത്താണ്, അതിൽ തർക്കമില്ല. അപ്പൊ അതുകൊണ്ട് ഫർളായ ആ ജമാഅത്താണ് ഏറ്റവും കൂലിയുള്ള ജമാഅത്ത്. സുമ്മ ഫി സുബ്ഹിഹ, പിന്നെ വെള്ളിയാഴ്ചയിലെ ആ വെള്ളിയാഴ്ച രാവിലെ സുബ്ഹി നിസ്കാരമുണ്ടല്ലോ, ആ സുബ്ഹി നിസ്കാരത്തിലെ ജമാഅത്തിനാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠത. സുമ്മ സുബ്ഹ്, പിന്നെ മൊത്തം സുബ്ഹിക്കാണ് ശ്രേഷ്ഠത. അത് സുബ്ഹിയുടെ ജമാഅത്തിനാണ് ശ്രേഷ്ഠത. സുമ്മൽ ഇശാ, പിന്നീട് ഇശാ നിസ്കാരത്തിന്റെ ജമാഅത്തിനാണ് ശ്രേഷ്ഠത. സുമ്മൽ അസ്റു, സുമ്മൽ ആസുരി, പിന്നെ അസുർ നിസ്കാരത്തിലുള്ള ജമാഅത്തിനാണ് ശ്രേഷ്ഠത. സുമ്മൽ ലുഹ്രി, പിന്നെ ലുഹ്ർ നിസ്കാരത്തിലുള്ള ജമാഅത്തിനാണ് ശ്രേഷ്ഠത. സുമ്മൽ മഗ്രിബി, പിന്നെ മഗ്രിബിന്റെ ജമാഅത്തിൽ ആണ് ഏറ്റവും വലിയ ശ്രേഷ്ഠത. അഫ്ദലു, ഇതാണ് ഇപ്പൊ അതിന്റെ തെർത്തീബ്. അപ്പൊ ഏറ്റവും കൂലിയുള്ളത് ജുമായിലെ ജമാഅത്ത്. രണ്ടാമതായി അതിന്റെ അടുത്ത് കൂലിയുള്ളത് എല്ലാ വെള്ളിയാഴ്ച രാവിലെയും സുബിഹി നിസ്കാരത്തിൽ. മൂന്നാമതായിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിലുള്ള സുബിഹി നിസ്കാരങ്ങൾക്ക്.
പിന്നെ എല്ലാ ദിവസത്തിലെയും ഇശായിന്, വെള്ളിയാഴ്ച രാവിലെ ഇശായിന് പ്രത്യേകമായ ജമാഅത്തിന് കൂലിയുണ്ട് എന്ന് ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടില്ല. ഏതോ ആവട്ടെ, അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂലിയുള്ളത് അസറിന്റെ ജമാഅത്തിന്, ഏറ്റവും പിന്നെ ഏറ്റവും കൂലിയുള്ളത് ളുഹറിന്റെ ജമാഅത്തിന്, പിന്നെ ഏറ്റവും അവസാനം ജമാഅത്തിന് ഏറ്റവും കൂലിയുള്ളത് മഗ്‌രിബിന്റെ ജമാഅത്തിന്. നമ്മളെ പള്ളികളിലൊക്കെ ഏറ്റവും കൂടുതൽ ആള് ജമാഅത്തിൽ പങ്കെടുക്കണ ജമാഅത്ത് ഇപ്പൊ ഏതാ? അത് മഗ്‌രിബിന്റെ ജമാഅത്ത്. അതിന് കൂലില്ല എന്നല്ല, ഏറ്റവും താഴ്ന്ന കൂലി അതിനുള്ളത്. കാരണം എല്ലാവർക്കും ഒഴിവുള്ള ഒരു പ്രയാസവും സഹിക്കാതെ പങ്കെടുക്കാൻ പറ്റിയത്. അപ്പൊ എത്രത്തോളം നമ്മള് ഏയ് ഒരു ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി നമ്മള് പ്രയാസപ്പെടുന്നുണ്ടോ അതിനനുസരിച്ച് കൂലി കിട്ടും. ഏയ് അതിനനുസരിച്ച് കൂലി കിട്ടും. അപ്പൊ സുബിഹിയുടെ ജമാഅത്തിന് പങ്കെടുക്കാൻ വലിയ പ്രയാസമാണ്. കാരണം ആ സമയത്ത് നല്ല ഉറക്കിന്റെ സമയാണല്ലോ. മഹാന്മാരൊക്കെ ആ സമയത്ത് എന്ത് ചെയ്യും? എഴുന്നേൽക്കും. എന്നല്ല, അവര് സുബിഹി നിസ്കാര ആ സുബിഹിയുടെ ഫജ്ർ സ്വാദിഖിന്റെ കുറച്ച് മുമ്പ് തന്നെ എഴുന്നേറ്റ് തഹജ്ജുദൊക്കെ നിസ്കരിച്ചു അള്ളാഹുവിനെ ദിക്ർ ചെല്ലുന്ന, അള്ളാഹുവിനെ പ്രത്യേകമായി ഏ മനസ്സിൽ കൊണ്ടുവരുന്ന ആ സമയം അത് വല്ലാത്തൊരു സമയമാണ്. എന്നിട്ടാണ് സുബിഹി ബാങ്കൊക്കെ കൊടുക്കുക. അപ്പൊ അങ്ങനെയുള്ള ഒരു ചിട്ട നമ്മളെ പഴയ ആളുകളുടെ സ്വലിഹീങ്ങളുടെ ആ ചിട്ട നമ്മളെ ജീവിതത്തിൽ ഉണ്ടായാൽ ഒരുപാട് ഏ പുരോഗതി നമുക്കുണ്ടാവും. ആഖിറത്തിൽ വലിയ മുതൽക്കൂട്ടാണ്. മഹാനായിരിക്കുന്ന ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ശിഷ്യന് കൊടുത്ത ഉപദേശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം, മോനെ, ഏറ്റവും പ്രധാനപ്പെട്ട ആഖിറത്തിൽ വലിയ കൂലിയുള്ളതായിട്ട് അനുഭവപ്പെടുന്നത് തഹജ്ജുദ് നിസ്കാരമാണ്. അതുകൊണ്ട് നീ സുന്നത്ത് നിസ്കാരങ്ങളിൽ നിന്ന് തഹജ്ജുദ് നിസ്കാരത്തിനെ വലിയ വളരെയധികം ഗൗനിക്കണം. നീ അത് തുടർ എല്ലാ ദിവസവും നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യുഹൽ വലത് എന്ന് വിളിച്ച് ഉപദേശിച്ച് നമുക്ക് കാണാൻ കഴിയും. അപ്പോ നമ്മള് പങ്കെടുക്കുന്ന, നമ്മൾ ഒഴിവുണ്ടാവുമ്പോ പോയി കൂടുന്ന ജമാഅത്തിന് ഇപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? കൂലി കുറവാന്ന് മനസ്സിലായി. ഒഴിവുണ്ടാകുമ്പോ ഒരു പ്രയാസമില്ലാതെ പങ്കെടുക്കണ ജമാഅത്താകുമ്പോ അതിനനുസരിച്ചുള്ള കൂലിയേ ഉള്ളൂ. കുറച്ചൊക്കെ നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ചാണ് കൂലി വരുന്നത്. അപ്പൊ സുബി ജമാഅത്തായി നിർവഹിച്ചാൽ അത് വലിയ ഒരു സേട്ട തന്നെയാണ്. അവൻ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിലാണെന്ന് ഹദീസിലുണ്ട്.
ഒരാൾ സുബിഹി നിസ്കാരത്തിൽ പങ്കെടുത്ത് സുബിഹിന്റെ ജമാഅത്ത് അതുപോലെ തന്നെ അത് പങ്കെടുത്തുകൊണ്ട് ആ ദിവസം തുടങ്ങുകയാണെങ്കിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവലും പ്രത്യേകമായ സഹായവും ഒക്കെ അവന് ലഭിക്കുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതാണ് ഏറ്റവും കൂടുതൽ കൂലിയുള്ള ജമാഅത്ത്. ഇനി പറയാനുള്ളത് എന്താ വെച്ചാൽ സ്വലാത്തുൽ ജമാഅത്തി, ജമാഅത്ത് നിസ്കാരം ഫി അദാഇ മക്തൂബത്തി, അദാ ആയി വീട്ടപ്പെടുന്ന സമയത്തിന് നിർവഹിക്കപ്പെടുന്ന മക്തൂബായ നിസ്കാരം തന്നെ അഞ്ച് വക്ത് നിസ്കാരം, എഴുതി റിക്കാർഡാക്കപ്പെട്ട ഫർലാക്കപ്പെട്ട അഞ്ച് വക്ത് നിസ്കാരം അദാ ആയി വീട്ടപ്പെടുമ്പോ അതിൽ ജമാഅത്താകുന്നത് ലാ ജുമുഅത്തിൻ, ജുമുഅ നിസ്കാരത്തിലല്ല. ജുമുഅ നിസ്കാരത്തിൽ അത് നിർബന്ധമാണ്. അല്ലാത്ത നിസ്കാരങ്ങളിൽ സുന്നത്തുൻ മുഅക്കദ, വളരെ ശക്തി കൊടുക്കപ്പെട്ടതായ സുന്നത്താണ്. അപ്പൊ ചെറിയ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ജുമുഅ അല്ലാത്ത മറ്റു ഫർളു നിസ്കാരങ്ങളിലെ ജമാഅത്ത് അത് സുന്നത്തുൻ മുഅക്കദത്തുൻ എന്നാ പറഞ്ഞത്. വളരെ ശക്തി കൂടിയതായ സുന്നത്താണ്. എന്നാൽ ചില പണ്ഡിതന്മാരുടെ പക്ഷം അത് ഫർള് കിഫയാണെന്നുള്ളതാണ്. അതായത് ഒരു നാട്ടിൽ പരസ്യമായ നിലക്ക് ജമാഅത്ത് നടക്കണം, അങ്ങനെ നടന്നില്ലെങ്കിൽ ആ നാട്ടുകാരെല്ലാവരും കുറ്റക്കാരാവും. അതാണല്ലോ ഫർള് കിഫാ കിഫായ എന്ന് പറയുന്നത്. ആരെങ്കിലുമൊക്കെ ചെയ്താൽ എല്ലാവരും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവാവുകയും ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവുകയും ചെയ്യും. അതാണ് ഫർള് കിഫായ എന്ന് പറഞ്ഞത്. അപ്പൊ ഫർള് കിഫായയാണ് ഈ ജമാഅത്ത് നിസ്കാരം എന്നും അഭിപ്രായമുണ്ട്. ഏതായാലും Fathhul mueen ബലപ്പെടുത്തുന്നത് സുന്നത്തുൻ മുഅക്കദ, ശക്തിയായ സുന്നത്താണെന്ന്. ലിൽ ഖബരിൽ മുത്തഫഖി അലൈഹി, ബുഖാരിയും muslim ഉമൊക്കെ ഒത്തു സമ്മതിച്ച് സ്വഹീഹാണെന്ന് പറയുന്ന ഹദീസിന് വേണ്ടി. ഏതാണ് ആ ഹദീസ്? സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി ബിസബ്ഇൻ വഇശ്രീന ദറജ. സ്വലാത്തുൽ ജമാഅത്തി, ജമാഅത്തായിക്കൊണ്ടുള്ള നിസ്കാരം, അഫ്ളലു അത് ഏറ്റവും ശ്രേഷ്ഠമായതാണ്, മിൻ സ്വലാത്തിൽ ഫദ്ദി ഒറ്റക്ക് നിസ്കരിക്കുന്ന നിസ്കാരത്തിനേക്കാൾ എത്ര കൊണ്ട്, ബിസബ്ഇൻ വഇശ്രീന ഇരുപത്തി ഏഴ് കൊണ്ട് ശ്രേഷ്ഠമാക്കപ്പെട്ടതാണ്. ദർജത്തൻ പദവിയാൽ.
പദവിയാൽ ഇരുപത്തിയേഴ് കൊണ്ട് സേട്ടമാക്കപ്പെട്ടതാണ്, സിയാദത്തുള്ളതാണ്, ഏറെയുള്ളതാണ് ജമാഅത്തായി കൊണ്ടുള്ള നിസ്കാരം എന്ന് പറയും. അപ്പൊ ജമാഅത്ത് നിസ്കാരത്തിന് ഒറ്റക്ക് നിസ്കരിക്കുന്നതിലേറെ ഇരുപത്തിയേഴ് ഇരട്ടിയാണ് കൂലിയുള്ളത്. വൽ അഫ്ളലിയത്തു, ഏറ്റവും സേട്ടമാക്കപ്പെട്ടതാണ് എന്ന ഈ ഹദീസിലെ പരാമർശം ഏറ്റവും സേട്ടമാക്കപ്പെട്ടതാണെന്നാണല്ലോ പറഞ്ഞത്, അല്ലാതെ അങ്ങനെ അല്ലാതെ പറ്റൂല എന്ന് പറഞ്ഞില്ലല്ലോ. ആ അഫ്ളലിയത്ത് അത് തെക്കുത്തളി നെതുബിയത്ത ഫഖത്ത്, അതുകൊണ്ട് ജമാഅത്തായി നിസ്കരിക്കുന്നത് ഒറ്റക്ക് നിസ്കരിക്കുന്നതിനെ അപേക്ഷിച്ച് അഫ്ളലാണ്, ഏറ്റവും സേട്ടമാണ്, ഏറ്റവും നല്ലതാണ്. അപ്പൊ മറ്റതും നല്ലതാണെന്ന് വരും. ഒറ്റക്ക് നിസ്കരിക്കുന്നത് നല്ലതാണ്, പക്ഷെ ഇത് ഏറ്റവും നല്ലതാണ്. അപ്പോ ഒറ്റക്ക് നിസ്കരിക്കുന്നത് തെറ്റുണ്ട് എന്ന് അപ്പൊ അവിടുന്ന് വരുന്നില്ല. അപ്പൊ ജമാഅത്ത് നിസ്കാരം സുന്നത്താണ് എന്നുള്ളതിനാണ് ഈ ഹദീസ് തേടുന്നത്. അപ്പൊ ഈ ഹദീസിൽ നിന്ന് പണ്ഡിതന്മാർ പിടിച്ചതാണ് ഏത്? സുന്നത്താണ്. കാരണം ഏറ്റവും സേട്ടമാണ് എന്നാണല്ലോ പറഞ്ഞത്, ഏറ്റവും സേട്ടമാണ്. അപ്പൊ രണ്ട് വസ്തുക്കൾക്ക് സേട്ടതുണ്ട്, അതിൽ നിന്ന് ഏറ്റവും സേട്ടത ഉള്ളത് ഇതിന്, അതിനാണല്ലോ അഫ്ദലി എന്ന് പറഞ്ഞ പ്രയോഗം. ഇവനാണ് ഏറ്റവും എന്ത് അറിവുള്ളവെന്ന് പറയുമ്പോ രണ്ടുപേർക്കും അറിവുണ്ട്, ഇയാൾക്ക് കൂടുതൽ അറിവുണ്ട്. അപ്പൊ അപ്പൊ ഹദീസിലെ ഈ പ്രയോഗത്തിൽ നിന്നാണ് പണ്ഡിതന്മാര് പിടിച്ചെടുത്തത് എന്ത്? ജമാഅത്തായി കൊണ്ടുള്ള നിസ്കാരം, നിസ്കാരത്തിലെ ജമാഅത്ത് അത് സുന്നത്തായ കാര്യമാണ്. പിന്നെ പല ഹദീസുകളിലും ഇങ്ങനെ എഴുപത്തിയേഴ് ഇരുപത്തിയേഴ് ഇരട്ടി കൊണ്ടും അതുപോലെ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവമാണെന്നും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജമാഅത്തിന് വരാത്ത ആളുകളെ കുറിച്ച് പറഞ്ഞു, അവരുടെ വീടുകൾ കരിക്കാൻ വരെ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനൊക്കെ ഇങ്ങോട്ട് വന്നപ്പോ ഇത് വലിയ ശക്തിയേറിയ ഒരു സുന്നത്ത് തന്നെയാണ് എന്ന് പണ്ഡിതന്മാർ ആ എല്ലാത്തിനും കൂടിയായിട്ടാണ് പിടിച്ചതാണ്. അപ്പൊ ഏതോ ആവട്ടെ, സുന്നത്തുൻ മുഅക്കദത്തുൻ എന്ന് ഇവിടെ ഫത്ഹുൽ മുഈന്റെ മുസന്നിഫ് പറഞ്ഞതിനുള്ള തെളിവ് ഇതാണ്. വ ഹിക്മത്തു സബ്ഇ വൽ ഇശ്രീ, എന്താണ് ഇരുപത്തിയേഴ് ഇരട്ടി കൊണ്ട് അഫ്ളലാണെന്ന് പറയാൻ കാരണം? മുപ്പത്തിയേഴ് എന്ന് പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ ഇരുപത് എന്ന് പറഞ്ഞില്ല. അതെന്തുകൊണ്ടാ വെച്ചാൽ അന്ന ഫീഹ, ഈ ജമാഅത്ത് നിസ്കാരത്തിലുണ്ട് ഫവായിദ, ഫായിദകളുണ്ട്, ഫലങ്ങളുണ്ട്. തസീദു അലാ സ്വലാത്തിൽ ഫദ്ദി, ഒറ്റക്ക് നിസ്കരിക്കുന്ന വ്യക്തിയുടെ ആ നിസ്കാരത്തിനേക്കാൾ ഏറി ഏറിയതായ, അപ്പൊ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആ വ്യക്തിക്ക് കിട്ടാത്ത ഫായിദകൾ, പല ഫായിദകളും എന്തിലുണ്ട്? ഇരുപത്തിയേഴോളം ഫായിദകൾ ജമാഅത്തായി നിസ്കരിക്കുന്നതിലുണ്ട്. അപ്പൊ ഇരുപത്തിയേഴ് കൂലി ഉണ്ടായി. ആ ഈ ഒറ്റക്ക് നിസ്കരിക്കുന്ന വ്യക്തിക്കില്ലാത്ത ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ മാത്രമുണ്ടാകുന്ന ഫായിദകൾ ഏതൊക്കെ എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമുക്ക് അത്ര വിശദീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ജമാഅത്തിനെ പ്രതീക്ഷിച്ചിരിക്കുക, അത് ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളാവുമ്പോൾ ഉണ്ടാവില്ലല്ലോ. അതുപോലെ ഇമാമിന്റെ കൂടെ ആമീൻ പറയുക, അത് ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്കുണ്ടാവില്ലല്ലോ. ഇമാമിനോട് തുടരുക, ജമാഅത്തിന് വേണ്ടി ആ ജമാഅത്ത് നടക്കുന്ന സ്ഥലത്തേക്ക് പോവുക, ഏ അങ്ങനെ പല കാര്യങ്ങളും ഒറ്റക്ക് നിസ്കരിക്കുന്ന വ്യക്തി പാലിക്കേണ്ടതല്ലാത്ത, ഒറ്റക്ക് നിസ്കരിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും പരിഗണിക്കാൻ കഴിയാത്ത ഇരുപത്തിയേഴ് കാര്യങ്ങൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ആ ഫായിദകളെ പരിഗണിച്ചുകൊണ്ടാണ് ഇരുപത്തിയേഴ് എന്ന് പറയാൻ കാരണം. അത് ഏകദേശം ഇരുപത്തിയേഴാണ് വരിക. ബിനഹവി ദാലിക, ഏ ഇരുപത്തിയേഴ് ഏകദേശം അത്രയും എണ്ണം കൊണ്ട് ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളേക്കാൾ ശ്രേഷ്ഠത ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ വരുന്നുണ്ട്. അതിനെ പരിഗണിച്ചുകൊണ്ടാണ് ഹദീസിൽ ഇങ്ങനെ വന്നതെന്ന് പണ്ഡിതന്മാർ വിലയിരുത്തിയിട്ടുണ്ട് കേട്ടോ. വഖറജ ബിൽ അദാഇ, നമ്മൾ അദാ ആയിട്ട് ഇന്ന് ഇന്നത്തെ ളുഹുർ ഇന്ന് തന്നെ ആ സമയത്ത് നിസ്കരിക്കുമ്പോഴാണ് സുന്നത്തുൻ മുഅക്കദ എന്ന് പറഞ്ഞത്. വഖറജ ബിൽ അദാഇ, അദാ ആയി വീട്ടപ്പെടുന്ന നിസ്കാരത്തിലാണ് സുന്നത്തുൻ മുഅക്കദ എന്ന് പറഞ്ഞതുകൊണ്ട് പുറപ്പെട്ടു അൽ ഖലാഉ, ഖലാ വീട്ടുമ്പോഴുള്ള ജമാഅത്ത്. അപ്പൊ രണ്ടുപേരും ഒരു ലുഹുർ നിസ്കാരം ഖലാ ഉണ്ട് നേരത്തോളി. അങ്ങനെ രണ്ടുപേരും കൂടെ ആ ലുഹുർ ഖലാ വീട്ടണമെങ്കിൽ ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുമോ? പറ്റും. അതാ പറഞ്ഞത്. ഞാൻ എങ്കിലും ഇനി ഇന്തഫത്ത്, ഇനി ഇന്തഫത്ത് ഏ അല്ല, ഇനി ഇത്തഫഖത്ത്, ഇനി ഇത്തഫഖത്ത് മക്ലിയത്തുൽ ഇമാമി വൽ മഅ്മൂമി. ഇതിൽ ശരിക്ക് എന്തില്ല, അവിടെ പതിഞ്ഞിട്ടില്ല. ഇനി ഇത്തഫഖത്ത് മക്ലിയത്തുൽ ഇമാമി വൽ മഅ്മൂമി, ഇമാമിന്റെയും മഅ്മൂമിന്റെയും നിസ്കാരം ഖലാ ആയിട്ട് നിർവഹിക്കപ്പെടുന്ന ഖലാ വീട്ടപ്പെടുന്ന നിസ്കാരം യോജിച്ചാൽ അപ്പൊ രണ്ടുപേരും വീട്ടുന്നത് ളുഹറാണ്, അല്ലെങ്കിൽ രണ്ടുപേരും ഖലാ വീട്ടുന്നത് അസറാണ്. അങ്ങനെ യോജിപ്പിലാണെങ്കിൽ സുന്നത്തിൽ ജമാഅത്തു, ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്താണ്. നല്ലോ ശ്രദ്ധിക്കണം. അപ്പൊ ഒരാള് ളുഹറാണ് ഖലാ കിട്ടണത്, മറ്റേ ആളെ അസറാ ഖലാ കിട്ടണത്, അപ്പൊ അവിടെ എന്തില്ല, ജമാഅത്ത് സുന്നത്തില്ല കേട്ടോ. വയില്ല, അങ്ങനെയല്ലെങ്കിൽ ഫ ഖിലാഫുൽ ഔലാ, ഖിലാഫുൽ ഔല, ഖിലാഫുൽ ഔല എന്ന് പറഞ്ഞാൽ ചെറിയ കറാഹത്താണ് എന്നർത്ഥം. അതിന് ഉപേക്ഷിക്കലാണ് നല്ലതെന്ന് പറഞ്ഞാൽ. കറാഹത്ത് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ എന്താണ്, അതിന് ഉപേക്ഷിക്കലാണ് നല്ലത്.
ഏ സുന്നത്താവുമ്പോ എന്താണ്? ചെയ്യലാണ് നല്ലത്. ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ മോശ കുറ്റമില്ലാത്തതും. കറാഹത്ത് പറഞ്ഞാലോ ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതും ചെയ്താൽ കുറ്റമില്ലാത്തതും. അപ്പോ അസർ നിസ്കരിക്കുന്ന, അസർ കലാ വീട്ടുന്ന ഒരാളോട് ലുഹർ കലാ വീട്ടുന്ന ഒരാൾ വന്ന് തുടർന്ന് നിസ്കരിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഖിലാഫുൽ ഔല, നല്ലതിന് മാറ്റം. ഖിലാഫുൽ ഔല എന്ന് പറഞ്ഞാൽ കറാഹത്താണ് അതിന്റെ അർത്ഥം, ചെറിയ കറാഹത്ത്. ഏതുപോലെ ക അദാ ഇൻ ഖൽഫ ഖലാ ഇൻ, ഒരാള് പള്ളി കയറിയിട്ട് ഒരു ലുഹുറ കലാ വീട്ടുന്നുണ്ട്. അപ്പോഴാണ് അത് ലുഹറിന്റെ സമയത്ത് തന്നെ അഞ്ഞു ആണ്. അപ്പോ ലുഹറിന്റെ സമയത്ത് ഒരാൾ ഒതുണ്ടാക്കി എന്നിട്ട് ഈ ലുഹർ കലാ ഇപ്പൊ കലാ കിട്ടാന്ന് അറിയില്ലല്ലോ, ഓനെ പോയിട്ടാണ് തുടർന്ന്. അല്ലെങ്കിൽ ഓ ലുഹർ കലാ കിട്ടാന്ന് അറിയാം, എന്നിട്ടും പോയി തുടർന്ന്. എന്നാലൊക്കെ ഖിലാഫുൽ ഔല വരിക. മറ്റേ ഖിലാഫുൽ ഔലയാണ് എന്നുള്ള അറിയില്ല, ഏയ് അറിയില്ല എന്നുള്ള സംഭവം അതിന്റെ വിധി ഖിലാഫുൽ ഔല തന്നെയാണ്. ആ വാക്സിഹി, അതിന്റെ അക്സ് പോലെ. അല്ലെങ്കിൽ എന്താണ് അതാ ആയി വീട്ടുന്ന നിസ്കാരമുണ്ട് പള്ളിക്കല്, നിസ്കാരത്തിന്റെ ജമാഅത്ത് അടക്കാം. അപ്പൊ ഒരാൾ വന്നിട്ട് ഉസല്ലി ഫർളൽ ലുഹരി ഖലാ ലില്ലാഹി തആല നിയ്യത്ത് വെച്ചിട്ട് ഈ അതാ ആയി വീട്ടപ്പെടുന്ന നിസ്കാരത്തിൽ ജമാഅത്തായിട്ടാണ് നിർവഹിച്ചു. അപ്പൊ എന്താ ഉണ്ടായത്? ജമാഅത്തിന് കൂലിയൊന്നും കിട്ടൂല, നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല, ഖിലാഫുൽ ഔലയാ. ഇനി എന്തെങ്കിലും സംശയമുള്ളവർക്കൊക്കെ ചോദിക്കാം. ഇതൊക്കെ ഇപ്പോ ശരിക്കും നമ്മൾ തെഹരീറാക്കി ക്ലിയറാക്കി തെഹക്കീക്കാക്കി പോകണം. സാധാരണക്കാരായ ആളുകൾ ഇതിൽ ഉസ്താദുമാരും പല ആളുകളും ഇതിലുണ്ട്. ഏയ് അവർക്കൊന്നിപ്പോ ഇത് വേണ്ടതുപോലെ ഈ വലിയ തെഹക്കീക്കൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഇത് സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപാട് മസല മനസ്സിലാക്കി വെക്കാനുള്ള ക്ലാസ്സാണ്. ഉസ്താദുമാർക്കൊക്കെ ഇടപെടാം, എന്നിട്ട് നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ ഓൽക്ക് പറഞ്ഞുതരാം. നമുക്ക് എല്ലാവരും കേൾക്കാൻ തയ്യാറാണല്ലോ. ഏ അപ്പൊ ഏതോ ആവട്ടെ. വാ എന്താ പിന്നെ വ തറാവീഹിൻ ഖൽഫ വിത്തിരിൻ. ആ ഏതുപോലെ വ തറാവീഹിൻ ഖൽഫ വിത്തിരിൻ, തറാവീഹ് നിസ്കാരം പോലെ ഖൽഫ വിത്തിരി, വിത്തിർ നിസ്കരിക്കുന്ന ആളെ പിറകിൽ. അപ്പൊ നമ്മള് റമദാനിലൊക്കെ ചിലപ്പോ അങ്ങനെ ഉണ്ടാവും, നേരം വൈകി വരുന്ന ഒരു കമ്പനി ഉണ്ട് തറാവീഹിനൊക്കെ. കാരണം നോമ്പറക്കണ നേരത്ത് അടിച്ചാണ്ട് കയറ്റിയിട്ടേ പാമ്പ് എരമണിങ്ങിയ മാതിരിക്കാരം. അപ്പൊ ഇശാബാങ്ക് കൊടുക്കുമ്പോഴൊന്നും അതൊന്നും എവിടേക്കും എത്തിയിട്ടുണ്ടാവില്ല, കുമ്പിടാനും കഴിയില്ല, നീരാനും കഴിയില്ല. പിന്നെ അതൊക്കെ ഒന്ന് ലെവലായി വരുമ്പോഴേക്ക് പള്ളിക്കല് തറാവീഹൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഓലെ ഇശാ എന്ന് പറഞ്ഞ ഫർളൊക്കെ നിസ്കരിച്ച് ഇങ്ങനെ വന്ന് തുടരുമ്പോഴേക്ക് ഒരു പത്ത് റക്കായത്ത് പന്ത്രണ്ട് റക്കായത്തായിട്ടുണ്ടാവും. അപ്പൊ ഇനി ബാക്കി ഓൽക്ക് ഇനി നിസ്കരിക്കാൻ കിടക്കല്ലേ. അപ്പൊ ഓല് ഇടയിലൊക്കെ നിസ്കരിച്ച് ഒപ്പിച്ചോല്. എന്നാലും പിന്നെ വിത്ത് നിസ്കരിക്കുന്ന സമയത്തും ഓൽ അവർക്ക് തറാവീഹി കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഓല് ഇമാമ് വിത്ത് നിസ്കരിക്കണല്ലാണ്ട് കൂടി കൂടാൻ പറ്റുമോ? പറ്റുമോ? പറ്റും. പക്ഷേ ഖിലാഫുൽ ഔലയാണ്.
ഏ അപ്പൊ അതിന്റെ മസല മനസ്സിലായല്ലോ. തുടർന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഖിലാഫുൽ ഔലയാണ്. വാ അക്സി, അക്സ് പോലെ തന്നെ ഇനി എന്ത് ചെയ്യും, തറാവി നിസ്കരിക്കണ ആളോട് ഈ വിത്ർ നിസ്കരിക്കുന്ന ആൾ തുടർന്നാല് അതിന് കുഴപ്പമില്ല, ഖിലാഫുൽ ഔലയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇതൊക്കെ ഇപ്പൊ അതാ ആയി വീട്ടപ്പെടുന്ന നിസ്കാരത്തിലുള്ള ജമാഅത്തുകളാണ് ചർച്ച ചെയ്തത്. ഇനി വബിൽ മക്തൂബത്തി, ഫർള് നിസ്കാരങ്ങളിലുള്ള ജമാഅത്തിലാണ് ജമാഅത്താണ് സുന്നത്തുൽ മുഅക്കദ എന്ന് പറഞ്ഞത്. അപ്പോ ആ ഫർള് നിസ്കാരം എന്ന് പറഞ്ഞത് കൊണ്ട് പുറപ്പെട്ടു അൽ മന്ദൂറത്തു വൻ നാഫിലത്തു, നേർച്ചയാക്കപ്പെട്ട നിസ്കാരം. ഒരാളൊരു നിസ്കാരം നേർച്ചാക്കി, അപ്പൊ അത് ഫർളാവുമല്ലോ. ളുഹ നിസ്കരിക്കാൻ നേർച്ചാക്കി, അല്ലെങ്കിൽ ലുഹറിന്റെ മുമ്പുള്ള രണ്ടരക്കയത്ത് നിസ്കരിക്കാൻ നേർച്ചാക്കി. സുന്നത്തായ കാര്യങ്ങൾ നേർച്ചയാക്കൽ പറ്റുമല്ലോ, നേർച്ചയാക്കിയാൽ അത് നിർബന്ധമായി പോകും. അങ്ങനെ ആ നേർച്ചയാക്കിയ നിസ്കാരത്തിനെ നമ്മൾ നിർവഹിക്കുമ്പോ അത് ഫർദ് നിസ്കാരം തന്നെയാണല്ലോ, പക്ഷെ അതെന്തല്ല, ഈ അഞ്ച് വക്ത് നിസ്കാരത്തിൽപ്പെട്ട നിസ്കാരമല്ല, അതാണ് മക്തൂബത്തായ നിസ്കാരമല്ല. അതുകൊണ്ട് അതിൽ എന്തില്ല, ഫലായുസന്നു, അതിൽ സുന്നത്തില്ല ജമാഅത്ത്. അതുപോലെ തന്നെ വന്നാഫിലത്തി, സുന്നത്ത് നിസ്കാരങ്ങളിൽ എന്തുണ്ട്, ജമാഅത്ത് സുന്നത്തിൽ ഇല്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. ഇപ്പൊ റമദാനിലുള്ള തറാവീഹ് നിസ്കാരം അതിലെന്തുണ്ട്, ജമാഅത്ത് സുന്നത്തുണ്ട്, പക്ഷെ സുന്നത്തുൻ മുഅക്കദ എന്നതിനെ കുറിച്ച് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് ചിന്തിക്കണം കേട്ടോ. ഫലാ യുസന്നു ഫീഹിമൽ ജമാഅത്തു, ഇത് രണ്ടിലും നേർച്ചയാക്കപ്പെട്ട നിസ്കാരത്തിലും അതുപോലെ തന്നെ സുന്നത്തായ നിസ്കാരത്തിലും ജമാഅത്ത് എന്തില്ല, സുന്നത്താക്കപ്പെടുകയില്ല. വലാ തുക്റഹു, കറാത്താക്കപ്പെടുകയും ഇല്ല. ഏ വലാ തുക്റഹു കറാഹത്താക്കപ്പെടുകയും ഇല്ല.